ഹായ് ഫ്രണ്ട്സ്, ഇന്ന് CHIKKIDIES RAMAYANA PART nine. അങ്ങനെ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ രാമനും ലക്ഷ്മണനും ഭരതനും ശത്രുഘ്നനുമൊക്കെ ഉണ്ടായ കഥ പഠിച്ചല്ലോ. അവർ കുറച്ച് വലുതായി കുട്ടിക്കാലത്തിലേക്ക് കടന്നു. ഒരു ദിവസം അവരെല്ലാവരും രാമനും ലക്ഷ്മണനും ഭരതനും ശത്രുഘ്നനും ഒന്നിച്ചു ചേർന്ന് പന്ത് കളിക്കുകയായിരുന്നു. രാമനും കൂട്ടരും തോറ്റു, ലക്ഷ്മണനും കൂട്ടരും ജയിച്ചു. രാമൻ വളരെ സന്തോഷത്തോടെ കൗസല്യാദേവിയുടെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് പറഞ്ഞു, അമ്മേ, ഞാൻ ഇന്നത്തെ കളിയിൽ തോറ്റു, എന്റെ അനുജൻ ജയിച്ചു, എനിക്ക് വളരെ സന്തോഷമാണ്, എനിക്ക് എന്റെ അനുജൻ ജയിക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ കൗസല്യ രാമനെ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ കൊടുത്തു. അതിനുശേഷം രാമൻ മറ്റ് ചെറിയ അമ്മമാരെ കാണാൻ പോകുമ്പോൾ ലക്ഷ്മണൻ കരഞ്ഞുകൊണ്ട് ഓടി വന്നു. അമ്മേ, ഇന്ന് എൻ്റെ പന്ത് കളിയിൽ ഞാൻ ജയിച്ചു, എൻ്റെ ചേട്ടൻ തോറ്റു, എനിക്ക് വളരെ സങ്കടമാണ്. ഞാൻ ജയിക്കാൻ വേണ്ടി എൻ്റെ ചേട്ടൻ ഇന്ന് മോശമായിട്ടാണ് കളിച്ചത്. ശരിക്കും ലക്ഷ്മണന്റെ കരച്ചിൽ കേട്ടപ്പോഴും കൗസല്യാദേവിക്ക് സന്തോഷമാണ് വന്നത്. കാരണം രാമനും ലക്ഷ്മണനും അത്രയ്ക്ക് സ്നേഹമാണെന്ന് അപ്പോൾ കൗസല്യക്ക് മനസ്സിലായി. ഭരതനും ശത്രുഘ്നനുമൊക്കെ രാമനും ലക്ഷ്മണനും പോലെയൊക്കെ തന്നെയായിരുന്നു. സഹോദരങ്ങളായാൽ ഇതുപോലെ വേണം. പക്ഷെ ഞാനും നിബിയും അതുപോലൊന്നുമല്ല. ഇപ്പോൾ ഞങ്ങൾ ക്വിസ് കോമ്പറ്റീഷന് പോയാൽ എനിക്ക് അവനെ തോപ്പിക്കണം, അവനെ എന്നെ തോപ്പിക്കണം, അങ്ങനെ ഫുൾ അടിയും ബഹളമൊക്കെ. എന്നാലും ഈ രാമനെയും ലക്ഷ്മണനെയും ഭരതനെയും ശത്രുഘ്നനെയും ഒക്കെ പോലെ വളരുന്നതാണ് നല്ലത്. അപ്പോൾ അവരുടെ ബാക്കി വിശേഷങ്ങളുമായി നമുക്ക് വേറെ വീഡിയോയിൽ കാണാം. അതുവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നീശാൻ.